തലക്കിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാധനമായിട്ട് പുള്ളി വന്നേക്കുന്നത്. അതുപോലെ തന്നെ അമൃത സുരേഷും മറ്റേ അഭിരാമി സുരേഷ് അവർ റീസെൻ്റ് ആയിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മലയാളത്തിലുള്ള രണ്ട് പേജ് അടങ്ങുന്ന ഒരു കുറിപ്പാണ് ഗൈസ്. ഇതിനകത്ത് ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ കേസുമായിട്ട് മുന്നോട്ട് പോവാണ്. പതിനാല് കൊല്ലമായിട്ട് അവർ അനുഭവിക്കുന്നു. സോ ഇനി അനുഭവിക്കാൻ വയ്യ, അതുകൊണ്ട് കേസുമായിട്ട് മുന്നോട്ട് പോവാണ്. ഇത് ആരും ചർച്ചാ വിഷയമാക്കണ്ട, മീഡിയാസ് ഒന്നും ചർച്ചാ വിഷയമാക്കണ്ട, അവരെ അവരുടെ വഴിക്ക് വിടൂ, അവരവരുടെ കേസുമായിട്ട് മുന്നോട്ട് പൊക്കോളാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മാധ്യമങ്ങളിൽ നിരന്തരമായ ഒരു ചർച്ചയായിരിക്കുന്ന ഈ വിഷയം ഇന്ന് കോടതി പരിഗണിക്കുന്ന ഒരു കേസായി നിലകൊള്ളുന്നു. ശേഷം ഒരു പ്രസ്താവനകളും ഇക്കാര്യത്തിനെയോ കേസിനെയോ പറ്റി പരാമർശിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മാധ്യമ വേദികളിൽ വീണ്ടും ഒരു ചർച്ചാ വിഷയമായി ഇക്കാര്യം വരുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ശേഷം വന്ന ഒരു പ്രസ്താവനകളുടെയോ വസ്തുതകളുടെയോ അടിസ്ഥാനത്തിലല്ല. വീണ്ടും ഇതൊരു സംസാര വിഷയമാക്കാൻ ഞങ്ങൾ തീരെ ആഗ്രഹിക്കുന്നില്ല. നിയമം അതിൻ്റെ വഴിയിലൂടെ കാര്യങ്ങൾക്കൊരു ശരിയായ സമാപ്തമുണ്ടാക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്ന കാര്യം, മാധ്യമങ്ങൾ ഇതൊരു ചർച്ചാ വിഷയമാക്കണ്ട, അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് പറയുന്നത്. പക്ഷെ പറയുമ്പോൾ നമ്മൾ എല്ലാ സൈഡും പറയണമല്ലോ. അപ്പോൾ ഈ ബാലയെ അറസ്റ്റ് ചെയ്ത സംഭവമായിട്ട് ബന്ധപ്പെട്ട് അമൃത പല ചാനലുകളിൽ പോയിട്ട് ഇന്റർവ്യൂസും അതുപോലെ തന്നെ ഫോൺ വിളിച്ച് സംഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട്.
കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം പറഞ്ഞ പോലെ പൈസ തട്ടിയെടുത്തു, എന്നെ പല ആളുകളുടെ കൂടെ കണ്ടു, ഞാൻ മകളെ കാണിക്കുന്നില്ല, ഞാൻ പോക്സോ കേസ് കൊടുത്തു, ഇങ്ങനെയൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അലിഗേഷൻസ് ആണ് എന്നെക്കുറിച്ച് അതും സോഷ്യൽ മീഡിയ വഴി പറഞ്ഞു നടക്കുന്നത്. നമ്മൾക്ക് നിവർത്തിയിട്ടിട്ട് കേസിന് വേണ്ടി പോയത്. അപ്പൊ ഇനി അത് എങ്ങനെയാണോ അതിന്റെ ലീഗൽ നടപടികൾ ഓൾറെഡി കോടതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ കേസ് കംപ്ലൈന്റ്. അപ്പൊ ഇനി അത് അങ്ങനെ അതിന്റെ വഴിക്ക് പോട്ടെ എന്നുള്ളതാണ്. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ
ഇത് മനോരമയ്ക്ക് കൊടുത്തതാണ്. ഇനി വേറൊരെണ്ണമുണ്ട്.
നമസ്കാരം. ഈ പരാതിക്കാരി എന്ന നിലയിൽ ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒത്തിരി വർഷങ്ങളായിട്ട് ഞങ്ങളെ എന്നെയും മോളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും ഞാനും എന്റെ മോൾക്കും, ഒന്നാമതിപ്പോ ഞങ്ങൾക്ക് അച്ഛൻ പോലും ഇല്ല വീട്ടില്, ഞങ്ങൾ നാല് സ്ത്രീകൾ മാത്രമുള്ള ഒരു വീടാണ്.
ബാലയെ അറസ്റ്റ് ചെയ്ത് എന്തിനാണെന്ന് അറിയാലോ, വേണേ അതിൻ്റെ കൂടെ വാർത്ത വെച്ച് തരാം.
ബാലയും മുൻ ഭാര്യയുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ആ, പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുൻ ഭാര്യ കടവന്ത്ര പോലീസിൽ തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും പ്രായപൂർത്തിയാകാത്ത തങ്ങളുടെ മകളെ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിട്ടുവെന്നും കാട്ടി പരാതി നൽകിയത്. പിതാവ് എന്ന രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ സോഷ്യൽ മീഡിയയിലൂടെ മകളെ അപമാനിച്ചു, അതിന് പെയ്ഡ് ഇന്റർവ്യൂകളും മറ്റും നൽകുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുവെന്ന മാനേജർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഈ രണ്ട് പരാതികളിലാണ് ആ,
സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമൊക്കെയാണ് ബാലയ്ക്കെതിരെയുള്ള ഒരു കേസ് പോയേക്കുന്നത്. ഇപ്പൊ അമൃതയും അഭിരാമിയും ലേറ്റസ്റ്റ് ആയിട്ടിട്ട ഈ ഒരു പോസ്റ്റിനകത്ത് അവർ പറയുന്ന ഒരു കാര്യം, മാധ്യമങ്ങൾ ഇതൊരു ചർച്ചാ വിഷയമാക്കുന്നത് അവരുടെ പ്രസ്താവനകളുടെയോ വസ്തുതകളുടെയോ അടിസ്ഥാനത്തിലല്ല എന്നാണ്. എനിക്ക് എനിക്ക് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ, നിങ്ങൾക്ക് കേസായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, മാധ്യമങ്ങൾ ചർച്ചാ വിഷയമാക്കണ്ട എങ്കിൽ പിന്നെ എന്തിന് ചാനലായ ചാനൽ മൊത്തം കയറി നടന്ന് ഇങ്ങനെ ഇന്റർവ്യൂസ് ഇങ്ങനെ കൊടുക്കുന്നു? അതിൻ്റെ ആവശ്യം എന്താണ്? കേസായിട്ട് കേസ് കോടതി നടക്കുന്നു, അത് പോട്ടെ, അതതിൻ്റെ വഴിക്ക് പൊക്കോളൂ. നിങ്ങൾ പ്രതികരിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? നിങ്ങൾ വാ തുറന്ന് പ്രതികരിക്കുന്നിടത്തോളം കാലം ഇത് ചർച്ചയായിക്കൊണ്ടേയിരിക്കും, ഉറപ്പായിട്ടും ചർച്ചയായിക്കൊണ്ടേയിരിക്കും. ചർച്ചയാകാതിരിക്കണമെങ്കിൽ ആദ്യം വായടക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മകള് വന്നൊരു വീഡിയോ ഇട്ടു, അതിനുശേഷം ബാല ഒരു വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞ് പിന്നെ ബാല മിണ്ടിയിട്ടില്ല ഈ ഒരു കാര്യത്തിൽ. പിന്നെയും അയാളെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിൽ വീഡിയോയും കാര്യങ്ങളും വന്ന് നിങ്ങളുടെ ഭാഗത്തു നിന്നാണ്. സോ ഇതൊരു ചർച്ചാ വിഷയമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളാണ് മിണ്ടാതിരിക്കേണ്ടത്. എനിക്കും അത് തന്നെ പറയാനുള്ളൂ. നമ്മുടെ ചാനലാണെങ്കിലും മറ്റ് യൂട്യൂബ് ചാനലുകളാണെങ്കിലും ഈ ഒരു സബ്ജക്റ്റിൽ ഇനിയൊരു വീഡിയോ വരാതിരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ അടങ്ങുക, അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ.